വേറെ ഒന്നുമല്ല, ആ തട്ടിപ്പ് സ്ഥാപനം ഹൈറിച്ചാണ്. ആ ഹൈറിച്ചിന്റെ തട്ടിപ്പിന് ഇരയായ കുറെ ആൾക്കാരെയാണ് ഞാനിവിടെ ഇങ്ങനെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഹൈറിച്ചിന്റെ ഈ ഒരു നിരോധനം നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ പതിനായിരക്കണക്കിന് ആത്മഹത്യകൾ ഉണ്ടാകുന്ന പറഞ്ഞാൽ ശരിയാണ്?
100% തീർച്ചയായും.
ഇത്രയും ലക്ഷക്കണക്കിന് ഏത് ഗവൺമെന്റിനാ ജോലി കൊടുക്കാൻ പറ്റുക? അതല്ലെങ്കിൽ ഇത്രയും വരുമാനം കൊടുക്കാൻ പറ്റുക?
ഗവൺമെന്റിലേക്ക് നികുതി കൊടുക്കുന്നതാണോ തട്ടിപ്പ്? ഇതിലിരിക്കുന്ന ഓരോ വ്യക്തികളും GST ഇനത്തിൽ ഗവൺമെന്റിലേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതാണോ തട്ടിപ്പ്?
ഹൈറിച്ച് എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യമാണ്. ഒരിക്കലും പ്രതാപൻ സാറിന്റെയോ ശ്രീന മേഡത്തിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ ഓരോരുത്തരുടെയും അന്നമാണ്, ആവശ്യമാണ്.
രക്തം ചിന്തിയാലും ഇതിൽ നിന്ന് പിന്നോട്ടില്ല. അത് അവരുടെ അജണ്ടയായി മാറി.
ലോകം കണ്ട വലിയൊരു ദുരന്തമായിട്ട് മാറും ഇത്. അത്രയും ജനങ്ങളുടെ അന്നാണ് ഈ ഒരു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ്. മറ്റുള്ള കമ്പനികളിലുള്ള ആളുകളൊക്കെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിങ്ങിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കേരളത്തിൽ അന്വേഷണങ്ങളുടെ പെരുമഴക്കാലമാണ്. വിവിധ വിവിധ ഏജൻസികൾ, അന്വേഷണ ഏജൻസികളെ കുറിച്ച് നമ്മൾ ഇപ്പോഴാണ് കേട്ടു തുടങ്ങിയിട്ടുള്ളത്. SFI അല്ല, SFIO, serious fraud investigation office, അതുപോലെ തന്നെ ED, ഒപ്പം ക്രൈംബ്രാഞ്ച്, നമുക്ക് അറിയാവുന്ന കേരള പോലീസിൻ്റെയൊക്കെ അന്വേഷണങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നത്. 100 കോടി, 200 കോടി, 300 കോടി, 1000 കോടി, 5000 കോടിയിലേക്കൊക്കെ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഏജൻസി, ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നാലെയാണ്. കാരണങ്ങളേറെയുണ്ട്, അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയാം. ഇവിടെ ഇത്തരം ഏജൻസികളാൽ നിന്നുപോയ അല്ലെങ്കിൽ വളരെ സജീവമായി വളരെ ഗൗരവത്തോടു കൂടി സംരംഭത്തെ നോക്കിക്കണ്ട അനേകായിരങ്ങൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാരുടെ ഉപജീവന മാർഗമായിരുന്ന ഒരു സ്ഥാപനം നിന്നുപോയിട്ടുണ്ട്. തട്ടിപ്പ് സ്ഥാപനം എന്നാണ് നമുക്കെല്ലാവർക്കും ഇവിടുത്തെ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും അറിയുന്നത് അങ്ങനെയാണ്. വേറെ ഒന്നുമല്ല, ആ തട്ടിപ്പ് സ്ഥാപനം ഹൈറിച്ചാണ്. ആ ഹൈറിച്ചിന്റെ തട്ടിപ്പിന് ഇരയായ കുറെ ആൾക്കാരെയാണ് ഞാനിവിടെ ഇങ്ങനെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഹൈറിച്ചിന്റെ തട്ടിപ്പിന് ഇരയായ ആൾക്കാരാണ് ഇവിടെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങളെല്ലാം ഹൈറിച്ചിന്റെ അംഗങ്ങളാണല്ലേ?
അതെ,
എല്ലാവരും ഹൈറിച്ചിന്റെ അംഗങ്ങളാണ്. എന്ത് തരം തട്ടിപ്പിനാണ് നിങ്ങൾ ഇരയായത്?
ഞങ്ങൾ ഇതുവരെയായിട്ടും തട്ടിപ്പിന് ഇരയായിട്ടില്ല. കാരണം ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പോലും ഇതുവരെ പൈസ കൊടുക്കാതിരുന്നിട്ടില്ല കമ്പനി. അപ്പോൾ എന്താ യഥാർത്ഥത്തിൽ എന്താണ് തട്ടിപ്പ്? ആ തട്ടിപ്പെന്ന് പറയുന്ന കാര്യം തന്നെ അത് തന്നെ തെറ്റാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ഹൈറിച്ചിനെ സംബന്ധിച്ചിട്ട് എന്താണ് പറ്റിയത്? കാരണം വളരെ ഗൗരവത്തിൽ 2016-ലാണെന്ന് തോന്നുന്നു ഹൈറിച്ച് ഇവിടെ കേരളത്തിൽ ഉടലെടുക്കുന്നത് അല്ലേ? ശരിക്കും സാധാരണക്കാരായിട്ടുള്ള ശ്രീന പ്രതാപനും പ്രതാപനും ചേർന്ന് നടത്തുന്ന ഹൈറിച്ച് എന്ന് പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റം ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്ഥാപനം അല്ലേ? ശരിക്കും അങ്ങനെ ഒരു സ്ഥാപനം എനിക്ക് തോന്നുന്നു 7-8 വർഷത്തിനുള്ളിൽ കയറി വന്ന അല്ലെങ്കിൽ കൈവരിച്ച നേട്ടങ്ങളാണോ ഹൈറിച്ചിനെതിരെ ഇത്രയേറെ എന്താണ് ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള വാർത്തകൾ പടച്ചുവിടുവാൻ ഓൺലൈൻ മാധ്യമങ്ങളെയും മറ്റു മാധ്യമങ്ങളെയും പ്രേരിപ്പിക്കുന്നത്?
തീർച്ചയായും
അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ്? നിങ്ങളൊക്കെ സ്ത്രീകളാണല്ലോ. സ്ത്രീകൾ ഒരുപക്ഷെ ഞാൻ നേരത്തെയും ഹൈറിച്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. ആ ഹൈറിച്ചിൽ എത്തുന്ന സമയത്ത് എന്നും ഹൈറിച്ചിൽ ഉത്സവമായിരുന്നു അല്ലേ?
എന്ന ഉത്സവമായിരുന്നു.
തീർച്ചയായും.
ആ ഉത്സവമായിരുന്ന സമയത്താണ് ഞാൻ ഒരു പക്ഷേ malanadu tv ഹൈറിച്ചിലേക്ക് എത്തുന്നത്. നമ്മുടെ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനാണ്, ശ്രീന പ്രതാപനെ ഒരു പുരസ്കാരം നൽകി ആദരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. ആ സമയത്ത് നിങ്ങളുടെ MDയെയും CEOയെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നതിന്റെ ബഹളങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടാണ് അവിടെ എത്തുന്നത്. അത്തരം ഒരു ഭയങ്കര സന്തോഷവതികളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും അണികളായിട്ടുള്ള ഹൈറിച്ചിനെ കുറിച്ച് ഞങ്ങളന്ന് പറയുണ്ടായി. നമുക്കും ഹൈറിച്ചിനെ കുറിച്ച് കൂടുതൽ അറിയണം, മലനാട് ജീവിക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണ് ഹൈറിച്ചിന് പറ്റിയത്?
ശരിക്കും ഇതിൻ്റെ ബേസിക് എന്ന് പറയുന്നത് നമ്മൾ ശ്രീനാം പ്രതാപൻ മേഡവും അതുപോലെ തന്നെ പ്രതാപൻ സാറും മെയിനായിട്ട് നമ്മളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഇൻകം, നല്ല രീതിയിൽ ഇൻകം തന്നിട്ടാണ്.
അതെ,
ഇപ്പോൾ മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമ്മളുടെ കേരളത്തിൽ തന്നെ ഇൻകം വാങ്ങിക്കുന്ന ഒരു കമ്പനി ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയാണെന്ന് ഞങ്ങൾക്ക് ശക്തമായിട്ട് പറയാൻ സാധിക്കും. കാരണം അത്രയും ഫിനാൻഷ്യൽ ഫ്രീഡമാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഈ ഒരു ബിസിനസ് തകരാനുണ്ടായ കാരണവും അത് തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം മറ്റുള്ള കമ്പനികളിലുള്ള ആളുകളൊക്കെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ശരിക്കും ഇതിന് ശത്രുത വരാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാരണം അത് തന്നെയാണ്.
അവരെ അതെ, ശരിക്കും പറഞ്ഞാൽ അപ്പം നിങ്ങളുടെ ശത്രുക്കൾ എന്ന് പറയുന്ന ഈ രംഗത്ത് തന്നെ നിൽക്കുന്ന സമാന്തര സ്ഥാപനങ്ങളാണ് അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
ശരിക്കും നിരവധി പിന്നെ ഇതേപോലെ സ്വഭാവമുള്ള അല്ലെങ്കിൽ പിന്നെ ഹൈറിച്ചിനെ പോലെ ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വിവിധ കമ്പനികളിലൊക്കെ അംഗങ്ങളായിട്ടുണ്ടാക്കി നിങ്ങളൊക്കെ അല്ലേ?
അതെ അതെ, നേരത്തെ.
നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഹൈറിച്ചിനെ ഇത്രത്തോളം നിങ്ങൾ നെഞ്ചിലേറ്റുന്നത്?
അല്ല, ഹൈറിച്ച് ഒരു ജെനുവിൻ ബിസിനസ്സാണെന്ന് മനസ്സിലാക്കി, അതുകൊണ്ടാണ് ഇതിൽ നമ്മൾ ജോയിൻ ചെയ്യാൻ തന്നെ കാരണം.
കാരണം
പക്ഷെ അത് പിന്നെ പല ആൾക്കാരും ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറിച്ച് മണി ചെയിനാണ്, തട്ടിപ്പാണെന്ന്. ഇതുവരെ ഒരു ഏജൻസിക്കും അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു GST കൊടുക്കുന്ന ഒരു കമ്പനി എങ്ങനെയാണ് മണി ചെയിൻ ആവുന്നത്?
അതെ
ആദ്യം നമുക്ക് അറിയുന്നത് ഗവൺമെൻറ് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ ഗവൺമെൻറ് ആദ്യം തന്നെ കണ്ടെത്തി അതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഇപ്പോഴും നമ്മളെപ്പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ഇതിൽ അംഗങ്ങളായതിനു ശേഷം ഇത് സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം പാനിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായത്.
അതെ അതെ തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൈറിച്ചിനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ നമ്മൾ ബാൻ ചെയ്തിട്ടുള്ള മണി ചെയിൻ ഒരു പിന്നെ മാർക്കറ്റിംഗ് സ്വഭാവമുള്ള ബിസിനസ് ഉണ്ട്. അതുപോലെ തന്നെ MLM already government അംഗീകരിച്ച ഒരു സംഭവമാണ്. ഇപ്പം ഹൈറിച്ച് പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റം അത് ഒരു പുതിയ സംവിധാനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതര സ്ഥാപനങ്ങൾ ഇവരെല്ലാവരും ചെയ്യുന്ന ഒരേ സ്വഭാവമുള്ള ബിസിനസ്സാണ് അല്ലേ?
അതെ,
എനിക്കൊന്ന് ഇവിടുത്തെ ഒരു റേഷ്യോ, അതായത് പിന്നെ കമ്പനിയും അതിൽ അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്ന റേഷ്യോയുടെ ആനുപാതികം കൂടിയതാണോ ഹൈറിച്ചിൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാനും മറ്റുള്ളവരെ അസംതൃപ്തരാക്കാനും കാരണം?
തീർച്ചയായിട്ടും. കാരണം കമ്പനിക്ക് കിട്ടുന്ന റേഷ്യോ ഏകദേശം 90% കമ്പനി കസ്റ്റമേഴ്സിന് തിരിച്ചു കൊടുക്കുകയാണ്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
10% മാത്രമേ അവരെടുക്കുന്നുള്ളൂ. മറ്റ് കമ്പനികൾ അങ്ങനെയല്ല. ഇപ്പോൾ സാധാരണ ഇവിടെ നമ്മളിപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന സെയിം പ്രോഡക്റ്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു 10 രൂപയുടെ പേസ്റ്റ് നമ്മളിലെത്തുന്നത് 9 രൂപക്കാണ്. മറ്റ് കമ്പനികൾ 10 രൂപയുടെ പേസ്റ്റ് കൊടുക്കുന്നത് 100 രൂപക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇങ്ങോട്ട് വരികയാണ് ഇതിലേക്ക്.
അപ്പോൾ ഇതാണ് മറ്റ് കമ്പനിയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ.
തീർച്ചയായിട്ടും പലപ്പോഴും MLM അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സംവിധാനങ്ങളിലുള്ളത് മണി ചെയിൻ ആണെങ്കിൽ കൂടി പലരും പ്രോഡക്റ്റിനെ എപ്പോഴും പറയുന്നത് പ്രോഡക്റ്റ് വേണം, പ്രോഡക്റ്റ് ഹൈറിച്ചിന് പ്രോഡക്റ്റ് ഇല്ല എന്നുള്ളൊരു ആക്ഷേപം ഇവിടെ വരുന്നുണ്ട്.
അതെ
അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കാം. ഈ പ്രോഡക്റ്റ് വേണം, പ്രോഡക്റ്റ് വേണം എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ ആരോഗ്യ സംവിധാനങ്ങൾക്കുള്ള ടോണിക്കുകൾ പോലുള്ള സാധനങ്ങൾ ഒരു 400 രൂപ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ 400 രൂപ വന്നിട്ട് ഒരു ലിറ്റർ നല്ല മിക്ക പിന്നെ ശരീരത്തിന് ആരോഗ്യപരമായ ഒരു സ്ഥിതി നൽകുന്ന ഒരു ടോണിക്കിന് 3000 രൂപയ്ക്കാണ് ചില MLM കമ്പനികൾ വിൽക്കുന്നത് അല്ലേ?
അതെ അതെ
അത്തരം 10 ഇരട്ടി അല്ലെങ്കിൽ 20 ഇരട്ടിയൊക്കെ പിന്നെ വില കൊടുത്ത് അംഗങ്ങളെ കൊണ്ട് തന്നെ സാധനം വാങ്ങിയിട്ട് അതിൻ്റെ ഒരു പോർഷൻ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു 10% 20% മാത്രമേ ഈ പറയുന്ന രണ്ട് ലെഗിലേക്കും പോകുന്നുള്ളൂ. ഇവിടെ ഹൈറിച്ച് ചെയ്തത് അങ്ങനെയല്ല, 90% വിതരണം ചെയ്യാണ്.
ഉയരം ചെയ്യുന്നുണ്ട്. അതെ,
എന്നിട്ടും ഹൈറിച്ചിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 7 വർഷം കൊണ്ട് ലോക രാജ്യങ്ങളിലൊക്കെ ഇടം നേടാൻ പറ്റി. 99 രാജ്യങ്ങളിൽ എനിക്ക് തോന്നുന്നു ഹൈറിച്ചിൻ്റെ സാന്നിധ്യമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ പിന്നെ കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലുമായി കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് പിന്നെ ഷോപ്പുകളുമായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
എല്ലാ സ്റ്റേറ്റിലുമായി. അതെ അതെ.
ഹൈറിച്ചിൻ്റെ പ്രോഡക്റ്റ് എന്തൊക്കെയായിരുന്നു?
ഹൈറിച്ച് സാധാരണ നമ്മുടെ ഗ്രോസറി ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്.
നമ്മുടെ സൂപ്പർ ഷോപ്പികളിലൂടെ ഓൺലൈൻ സൂപ്പർ ഷോപ്പിയായിട്ടാണ് ഹൈറിച്ച് വരുന്നത്.
അരി, മുളക്, ചെറുപയർ, പരിപ്പ്, കടല, ഇങ്ങനെ. അതെ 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 അതെ
അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് പിന്നീട് വരുന്ന കാര്യങ്ങൾ.
വരുന്നത്.
അവിടെ നമുക്ക് ഈ പറയുന്ന പിന്നെ നിത്യോപയോഗ സാധനങ്ങളാണ് നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്.
അല്ല, മറ്റ് കമ്പനി ഹൈറിച്ച് തമ്മിൽ വ്യത്യാസം, ഹൈറിച്ച് ഒരുപാട് പ്രൊജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് OTT അടക്കം ഹൈറിച്ച് നല്ലൊരു മൂവിങ്ങുടെ പ്രൊജക്റ്റാണ്.
അതെ അതെ. ഇവിടെ എനിക്ക് മറ്റൊരു കാര്യം സാറിനോട് ചോദിക്കാനുള്ളത്, ഈ പ്രോജക്റ്റുകൾ പലതും നമുക്ക് ഈ പറയുന്ന പോലെ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം ഉണ്ടെങ്കിലേ പിന്നെ നമ്മൾ നിക്ഷേപമായിട്ട് സ്വീകരിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു സംഖ്യ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നിക്ഷേപകർക്ക് മൂന്നിരട്ടി വരെ പിന്നെ നിക്ഷേപം മൂന്നിരട്ടി വരെ തിരിച്ച് നൽകുന്നു എന്നും പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ നിക്ഷേപകർക്ക് എന്തൊക്കെയാണ് അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളത്?
നിക്ഷേപമല്ല ആക്ച്വലി ഇത് മേടിക്കുന്നത്.
ആ
നമ്മൾ റെഡീം കൂപ്പണാണ് ആക്ച്വലി നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ, സോറി. ആ
ആ പർച്ചേസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ ലാഭം കിട്ടാൻ കൂടുതൽ റെഡീം കൂപ്പൺ നമ്മൾ പർച്ചേസ് ചെയ്യുന്നു.
അതെ അതെ,
അപ്പോൾ റെഡീം കൂപ്പണിൻ്റെ ഒരു കൺഫ്യൂഷനാണ് GSTയിൽ വന്നത്.
ഓക്കെ,
ആ GSTയിൽ നോർമൽ കണ്ടീഷനിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ GST കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പം അഡ്വാൻസ് ആയിട്ട് നമ്മൾ പൈസ കളക്ട് ചെയ്യുന്ന 10,000 റുപ്പീസിലും GST ആണ് നമ്മൾ ചാർജ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾക്കെതിരെ ഒരു
ഈ 176 കോടി രൂപയിലേക്ക് കടന്നു വരുന്നത് ആ ഒരു കൺഫ്യൂഷനാണ്.
ആ ഒരു കാര്യത്തിലാണ്, ആ ഒരു കൺഫ്യൂഷനാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു കൺഫ്യൂഷനാണ്. അതെ അതെ അതെ.
അതിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ പിന്നെ ED അന്വേഷിച്ചു, അങ്ങനെ അന്വേഷണം നടക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ജനങ്ങളുടെ പൈസയാണ് അവിടെ അക്കൗണ്ടിൽ കിടക്കുന്നത്. ആ പൈസ ഫ്രീസിങ് മാറിക്കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ആശ്വാസമാവും.
അല്ല, ഈ റെഡി.
അത് കഴിഞ്ഞിട്ട് പിന്നെ കേസിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ പറയുന്നത് അത് അത്രയേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ അക്കൗണ്ട് ഫ്രീസിങ് മാറ്റി ഞങ്ങളെ മുന്നിലേക്ക് നടത്തിയിട്ട് എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ കമ്പനിയുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് പോകാൻ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് നേരത്തെ റെഡിയാണെന്ന് GST ഓഫീസിന് അടക്കം പറഞ്ഞ കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് ഇതിനകത്ത് പറയാനുള്ളത്.
നിങ്ങളൊക്കെ എന്താണ് പറയാനുള്ളത്? ഒരു വനിതാ വീട്ടമ്മ എന്നുള്ളതല്ലേ, എനിക്ക് തോന്നുന്നു ഈ ഹൈറിച്ചിൽ വരുമ്പോൾ എല്ലാവരും സംരംഭകരാകുകയാണ് അല്ലേ? എല്ലാവരും GST അടയ്ക്കുന്നുണ്ടോ? ഉണ്ട്.
ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. ഞങ്ങൾ ഹൈറിച്ച് കൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
സാഹചര്യം നമ്മുടെ മാത്രമല്ല സാർ, ഒരുപാട് നിർധനരായ കുടുംബങ്ങളും രോഗികളായവരും നിരാലംബരായ മാതാപിതാക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ ഹൈറിച്ചിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. മാസം ഈ ഒരു വരുമാനം കിട്ടിയിട്ട് മരുന്ന് വാങ്ങിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഈ കമ്പനി ആണ് ഒരുപാട് കുടുംബങ്ങളുടെ ആശ്രയമാണ്. ഇത് മുന്നോട്ട് പോകേണ്ട ഒരു കമ്പനിയാണ്. കാരണം ഇതൊരു പുതിയൊരു ആശയമാണ്, അത് ലോകത്തിന് മനസ്സിലായില്ല, അതാണ് ഒരു കാര്യം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഫ്രീസിങ് ഒഴിവാക്കി ജനങ്ങളുടെ ക്ഷേമം നിലനിർത്തിക്കൊണ്ട് പോകുമെന്ന് നീതിന്യായ വകുപ്പിൽ, നീതിന്യായ കോടതിയിൽ ഞങ്ങൾക്ക്, ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. ഹൈറിച്ചിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 20 ലക്ഷത്തിലധികം അംഗങ്ങളിലേക്ക് എത്തിയ കമ്പനിയാണ് അല്ലേ? അതിലൂടെ പിന്നെ 1 കോടിയിൽ പരത്തിലേക്ക്
1,83,00,000 IDs ഉണ്ട്.
IDs ഉണ്ട്, അത്രത്തോളം ആളുകളുണ്ട്. അപ്പം പലപ്പോഴും ഈ റെഡീം കൂപ്പണാണ് നമ്മൾ ശേഖരിച്ച് വെക്കുന്നതെങ്കിലും പലരും എനിക്ക് തോന്നുന്നുണ്ട് അതിനകത്ത് 90% ഷെയർ കിട്ടിക്കൊണ്ടിരുന്നതല്ലേ?
അതെ.
ഒരു പ്രോഫിറ്റിന്റെ 90% അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ആൾക്കാരും എനിക്ക് തോന്നുന്നു വസ്തുക്കൾ പണയപ്പെടുത്തിയൊക്കെ ഈ റെഡീം കൂപ്പണിൽ നിക്ഷേപിച്ചിട്ടുണ്ട് അല്ലേ? ആ റെഡീം കൂപ്പൺ എടുത്തു വെച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിട്ടാണ് ഒരു പക്ഷേ ഇനി അടുത്ത ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
ഹൈറിച്ചിന്റെ ഈ ഒരു നിരോധനം നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ പതിനായിരക്കണക്കിന് ആത്മഹത്യകൾ ഉണ്ടാകുന്ന പറഞ്ഞാൽ ശരിയാണോ?
100% തീർച്ചയായിട്ടും.
തീർച്ചയായും.
തീർച്ചയായും ഉണ്ടാവും.
വലിയൊരു ആത്മഹത്യ.
ഏറ്റവും കൂടുതൽ ലോകം കണ്ട വലിയൊരു ദുരന്തമായിട്ട് മാറും ഇത്.
ദുരന്തമായിരിക്കും.
അത്രയും ജനങ്ങളുടെ അന്നാണ് ഈ ഒരു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നിന്ന്
ഇതൊരിക്കലും കമ്പനീൻ്റെ കംപ്ലൈൻ്റ് അല്ല. കമ്പനി ഫ്രീസിങ്ങിൻ്റെ തൊട്ടടുത്ത മുമ്പ് ആഴ്ച വരെ കമ്പനി എമൗണ്ട് കൊടുത്തിട്ടുണ്ട്.
എമൗണ്ട് കൊടുത്തിരുന്നത്.
അതെ അതെ
ഒരാളുടെ ഒരു രൂപ ഇന്ന് കമ്പനി മാനേജ്മെൻറ്റ് പിടിച്ചു വെച്ചില്ല.
ഇപ്പോഴും വെബ്സൈറ്റ് ഓപ്പണാണ്.
ഇപ്പോഴും
അതേപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
അതെ
വെള്ളപ്പൊക്കം, നോട്ട് നിരോധനം, അതേപോലെ ഏറ്റവും ലാസ്റ്റായിട്ട് വന്നതാണ് കൊറോണ.
കൊറോണ.
അതെ.
അപ്പോൾ ആ കൊറോണയുടെ ഭാഗമായിട്ട് ഒരുപാട് വ്യക്തികൾ ബിസിനസ് തകർന്നു, ഒരുപാട് വ്യക്തികൾ ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ ഇതെല്ലാം ആ സമയത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെയും സെൻട്രൽ ഗവൺമെൻറ്റിനെയും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു സിസ്റ്റമാണ് ഹൈറിച്ച്. എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞത് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിലും അതിനേക്കാൾ ഉപരി അവരൊക്കെ അർഹിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കൊരു വരുമാനം, സാമ്പത്തിക സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കാനും ജനങ്ങൾക്ക് കൊടുക്കാനും.
നികുതി ഇനത്തിൽ അതെ ജനങ്ങൾക്ക് കൊടുക്കുന്ന
അതോടൊപ്പം എൻ്റെ അറിവിൽ ഈ കമ്പനി സ്റ്റോപ്പ് ആകുന്ന ആ ടൈമിൽ വരെ ഒരു മാസം 50 ലക്ഷത്തിലധികം GST ഇനത്തിൽ മാത്രം അടച്ചുകൊണ്ടിരുന്ന ഒരു കമ്പനി ഗവൺമെൻറ്റിനെ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത, ഇത്രയും ലക്ഷക്കണക്കിന് ഏത് ഗവൺമെൻറ്റിനാണ് ജോലി കൊടുക്കാൻ പറ്റുക? അതല്ലെങ്കിൽ ഇത്രയും വരുമാനം കൊടുക്കാൻ പറ്റുക? അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് മാത്രം ആയപ്പോൾ ഒരുപാട് പേർ ശത്രുതയിലേക്കായി. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ഞങ്ങളെപ്പോലെയുള്ള ലൈഫ് ആയിട്ട് ഹൈറിച്ചിനെ ഏറ്റെടുത്ത് ഒരുപാട് പേര് ഇന്ന് ബുദ്ധിമുട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. സാറ് പറഞ്ഞത് കറക്റ്റാണ്. ഇത് ഇനി നീണ്ടുപോയാൽ ആയിരക്കണക്കിന് പേരുടെ ആത്മഹത്യയ്ക്ക് കേരളം ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കുക. അതുകൊണ്ട് ഇത് എത്രയും വേഗം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീർന്ന് വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ അഹോരാത്രം. ഞാനൊക്കെ ഏകദേശം ഒരു മാസത്തോളമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ അവസാനം കണ്ടിട്ട് മാത്രം പോകുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അത്രയും പേരെ നമ്മൾ വിശ്വസിച്ച് ഈ ബിസിനസ്സിൽ.
എനിക്ക് പറയാനുള്ളത് നമ്മളെ പത്രമാധ്യമങ്ങളോടും ദൃശ്യമാധ്യമങ്ങളോടും അതൊക്കെ ഇവിടെ കൊടുക്കുന്ന വാർത്തകളെന്ന് പറയുന്നത് തെറ്റിദ്ധാരണാജനകമായ ഒരു ക്യാപ്ഷനാണ്.
അതെ അതെ അതെ
ഹൈറിച്ച് തട്ടിപ്പ്. എന്താണ് തട്ടിപ്പ്?
തട്ടിപ്പെന്ന് പറഞ്ഞാൽ എന്താണെന്നതിൻ്റെ നിർവചനം ഞങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗവൺമെന്റിലേക്ക് നികുതി കൊടുക്കുന്നതാണോ തട്ടിപ്പ്? ഇതിലിരിക്കുന്ന ഓരോ വ്യക്തികളും GST ഇനത്തിൽ ഗവൺമെന്റിലേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതാണോ തട്ടിപ്പ്? ഞങ്ങൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതാണോ തട്ടിപ്പ്? ഞങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ആ പത്രധർമ്മം മറന്നുകൊണ്ട് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് അവർക്ക് മറ്റ് വല്ല ഓഫറുകളും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയോ ദൃശ്യമാധ്യമങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിലെ പൊതു ഒരു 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 നടന്നു വരുന്നൊരു പ്രവണതയാണ് കേസ് വാങ്ങിച്ചിട്ട് ഇല്ലാത്ത കഥകളെ പൊലിപ്പിച്ച് പറയുന്ന മാധ്യമങ്ങളോടാണ് എൻ്റെ ചോദ്യം, എന്താണ് തട്ടിപ്പ്? ഹൈറിച്ച് തട്ടിപ്പെന്ന് പറയുന്നത് പകരം ഹൈറിച്ച് കേസെന്ന് പറഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും. അപ്പോൾ തട്ടിപ്പെന്ന് പറയുമ്പോൾ ജനങ്ങളിലേക്ക് ഒരു പാനിക്കായിട്ട് ഒരു സിറ്റുവേഷൻ സൃഷ്ടിക്കുക.
തീർച്ചയായിട്ടും എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞാൻ അതിലേക്ക് കടന്നു വരുന്നതിന് മുമ്പാണ് സാറ് ഈ കാര്യം തന്നെ പറഞ്ഞത്. അടുത്ത സ്റ്റെപ്പ് എനിക്ക് മീഡിയയോടും നവമാധ്യമങ്ങളോടുമായിരുന്നു സംസാരിക്കാനുണ്ടായിരുന്നത്. കാരണം ഹൈറിച്ചിനെ കുറിച്ച് malanadu tv ആണെന്ന് തോന്നുന്നു പിന്നെ പോസിറ്റീവായിട്ട് ഈ ബഹളങ്ങൾക്കിടയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷത്തിന്റെ ആ ഒരു പ്രകാശമാണ് അന്ന് malanadu tv നമുക്ക് എല്ലാ തരത്തിലും ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യാനും. ഒരു പക്ഷേ ഞാൻ നമ്മുടെ ഒരു പ്രോഗ്രാമിൽ തന്നെ ശ്രീന മേഡത്തിനെ നമ്മളുടെ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലേക്ക് വിളിച്ചിരുന്നു. അത്രത്തോളം ഇന്റലിജന്റ് ആണ് അവർ, അല്ലേ? അത്രത്തോളം ഒരു സംരംഭകയ്ക്ക് ലോകരാജ്യങ്ങളുടെ നെറുകയിലേക്ക് എത്താൻ പറ്റുന്ന വളരെ സ്പീഡിലുള്ള ഒരു വിജയം. ആ വിജയത്തിനെ തട്ടി തകർത്തുകൊണ്ട് അവരെ കരയിച്ചുകൊണ്ട് അവരെ അല്ലേ പിന്നെ ഈ ഒരു ലോകത്തിന് തന്നെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, ഞാൻ അങ്ങനെ ഇന്ന് വരെ മാധ്യമപ്രവർത്തനം ചെയ്തിട്ടില്ല. ഒരു വാർത്ത ചെയ്യുകയാണെങ്കിൽ ഇത്രത്തോളം ഗോഷ്ഠിപരമായിട്ട് ഇത്രത്തോളം മോശമായിട്ടുള്ള രീതിയിൽ വ്യക്തിഹത്യ രണ്ട് അയൽവക്കങ്ങൾ തമ്മിൽ നടക്കുമ്പോഴുണ്ടാകുന്ന സംസാരം പോലെ വീട്ടിലിരുന്ന് സംസാരിച്ച് പിന്നെ യൂട്യൂബിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും ചാനൽ ഉണ്ടാക്കിയിട്ട് ചിലർ ചെയ്യുന്നുണ്ട്.
മറ്റ് നെറ്റ്വർക്കിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ. അവരുടെ ഓൺ പ്രൊഡക്റ്റുകൾ 2 രൂപയുടെ ഒരു പേസ്റ്റിനെ അല്ലെങ്കിൽ 10 രൂപയുടെ പേസ്റ്റിനെ 90 രൂപക്ക് അത് വിൽക്കുന്നു.
അതെ അതെ അതെ.
ഞങ്ങൾ 10 രൂപയുടെ പേസ്റ്റിന് 9 രൂപക്ക് അത് മാർക്കറ്റിലൂടെ ഞങ്ങൾ കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ 90% അതിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിലേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ വരുമാനം കൂടുന്നു. മറ്റു കമ്പനികളിൽ 90% മാനേജ്മെൻറ്റ് എടുക്കുകയും 10% ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന തോത് കുറയുന്നു. സ്വാഭാവികമായിട്ടും അതിൽ നിന്നുള്ളൊരു കുത്തൊഴുക്കുകൾ ഹൈറിച്ചിലേക്ക് വരാം. സംഘടനാ നേതാവ് അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ ഞങ്ങൾക്ക് കിട്ടിയത് അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ അനവധി കമ്പനികളെ പൂട്ടിപ്പിച്ചിട്ടുണ്ട്, ഹൈറിച്ച് ഞങ്ങൾ പൂട്ടിപ്പിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന വാക്കാണിത് എന്ന് പറയുന്ന സംഘടനകളുടെ
63 കമ്പനികളെ പൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
രക്തം ചിന്തിയാലും ഇതിൽ നിന്ന് പിന്നോട്ടില്ല. അത് അവരുടെ അജണ്ടയായി മാറിയിരിക്കുന്നു.
സാറേ, ശരിക്കും ആ കമ്പനി ആൾക്കാരാണ് ശരിക്കും ചീറ്റ് ചെയ്യപ്പെട്ടത്. കാരണം അവിടെ 5 ലക്ഷവും 10 ലക്ഷത്തിൻ്റെ പ്രൊഡക്റ്റുകൾ ബൾക്കായി എടുത്ത് ഇന്നും പല ആൾക്കാരുടെ വീട്ടിൽ കട്ടിലടിയിലാണ്. അവരെ പല ആൾക്കാരും പല കംപ്ലൈൻറ്റും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരാൾ പോലും, ഒരാളുടെ കണ്ണീര് പോലും ഇതുവരെ വീണിട്ടില്ല, ഒരാൾ സങ്കടപ്പെട്ടില്ല ഈ കമ്പനിക്ക് ഈ പ്രശ്നം വരുന്നത് വരെ.
അപ്പോൾ ജെന്യൂനായ ഒരു കമ്പനിയെ പൂട്ടിച്ച് അവർക്ക് മറ്റ് കമ്പനി വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ശരിക്ക് ഗവൺമെൻറ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്തരം കമ്പനികളെ പൂട്ടിക്കുക വേണ്ടത്. കാരണം വെച്ചാൽ അവർ ടാക്സ് അടക്കുന്നില്ല, GST അടക്കുന്നില്ല, ഒന്നുമില്ല. ഇപ്പോൾ ഹൈറിച്ചിലെ ഞങ്ങളൊക്കെ GST പേ ചെയ്യുന്നു, ടാക്സ് പേ ചെയ്യുന്നു. കാരണം വെച്ചാൽ നമ്മളെ കമ്പനി ആദ്യം തന്നെ പറയണത് നിങ്ങൾ GST എടുക്കണം എന്നാണ് പറയണത്. കാരണം ഞങ്ങളൊരു കമ്പനി, എൻ്റെ ഒരു വല്ലാസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ എൻ്റെ കമ്പനിയാണത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ ബേസിൽ ഞങ്ങൾ എല്ലാ മാസം GST പേ ചെയ്യുന്നു, ടാക്സ് അടക്കുന്നു. പിന്നെ അവിടെ ഇവിടെ നിയമവിരുദ്ധമായിട്ട് വരുന്നത് ഈ പറഞ്ഞ കമ്പനികൾക്ക് ഇതൊന്നുമില്ല. അവർ പേ ചെയ്യുന്നില്ല, ടാക്സ് ചെയ്യുന്നില്ല, GST ഒന്നും ചെയ്യുന്നില്ല. അപ്പം അവിടെ ഇപ്പം ഇവിടുത്തെ ആവശ്യം എന്ന് വെച്ചാൽ ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കമ്പനിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും.
അല്ല, അത് മാത്രമല്ല സാറേ, നമ്മളുടെ തൊട്ടടുത്തുള്ള ഹൈറിച്ചുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടുള്ള എല്ലാ ഷോപ്പുകളിലും നല്ല രീതിയിലുള്ള വ്യാപാരമാണ് നടക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് അരിയോ ഉപ്പോ മുളകോ വാങ്ങാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഹൈറിച്ചിൻ്റെ. ഇത് ലോകത്തിൽ നിന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയുടെ MD പ്രധാന സാറിന്റെ വിഷയം. അപ്പോൾ ഇത്തരം നൂതനമായ ആശയങ്ങളെ കൊണ്ടുവരുന്നവരെ അവരെ തട്ടിപ്പുകാരെന്ന് മുദ്ര കുത്തി മാറ്റി നിർത്തേണ്ടതല്ല നമ്മുടെ ന്യൂ ജനറേഷൻ സിസ്റ്റം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത്, ഹൈറിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ജനങ്ങൾക്ക്, അതായത് ഇന്ന് നമുക്കറിയാം മറ്റുള്ള മേഖലയിലെല്ലാം തന്നെ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന സമയത്ത് ഈ മേഖലയിൽ വന്നു ലക്ഷക്കണക്കിനായ പാവപ്പെട്ട ആൾക്കാർക്ക് നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കുന്നതിന് സാഹചര്യമുണ്ടായിട്ട്, അതായിരിക്കാം അധികം ആൾക്കാർക്കും ഈ രീതിയിലേക്കുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ട്. സാധാരണക്കാരൻ നല്ല രീതിയിൽ ജീവിച്ച് പോകുന്ന ഒരു സാഹചര്യം അത് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെയായിരിക്കും ഇതിൻ്റെ കാരണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ അപകടത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. തീർച്ചയായിട്ടും അതില്ലാതിരിക്കണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പ്രവർത്തിക്കാൻ ആവശ്യമായ സഹകരണം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഹൈറിച്ചിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി അടുത്ത സ്റ്റെപ്പ്, നിങ്ങളുടെ അംഗങ്ങളെല്ലാം ചേർന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ് പ്ലാൻ ചെയ്യുന്നത്?
അല്ല,
കോടതിയിൽ നടക്കുകയാണല്ലോ. വെയിറ്റ് ചെയ്യാണ്.
അല്ല, എന്തായാലും കോടതി വിധി നമുക്ക് അനുകൂലമായിരിക്കും.
കാരണം ഞാൻ ഇപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് ശരിക്കും സാർ ഒരു മാധ്യമ പ്രവർത്തകനാണ്, ആരാണ് ആ തട്ടിപ്പ് എന്ന് പറയുന്നത്? ഇപ്പോൾ ഹൈറിച്ചിലുള്ള ഒരു മെമ്പർ പോലും ഇന്ന് ഈ നിമിഷം വരെ ഇത് തട്ടിപ്പാണ്, ഞങ്ങളെ പറ്റിച്ചു എന്ന് ഒരു കംപ്ലൈൻറ്റ് ഇന്ന് വരെ തന്നിട്ടില്ല. മറ്റുള്ള ആളുകൾക്കാണ് പ്രശ്നം. അപ്പോൾ ശരിക്കും ഇത് ശരിക്കും എന്താണ് നടക്കുന്നതെന്ന് ജനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
കുറച്ചുകൂടെ വ്യക്തമാക്കണം. കാരണം ഈ ഹൈറിച്ചിനെതിരെ പരാതി കൊടുത്തവരാരൊക്കെയാണ്? അനിൽ അക്കരയാണ് ഒരു MLA അല്ലേ? അനിൽ മുൻ MLA Anil Akkara.
മുൻ MLA.
പിന്നെ
വത്സൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആദ്യം പരാതിപ്പെടുന്നത്.
മുൻ DYSP,
crime branch DYSP ആയിട്ട്.
ഈ രണ്ടുപേരും മുന്നാണ്. ഈ അഴിമതിയുടെ കറ നന്നായിട്ട് കയ്യിൽ പുരളാത്ത ആൾക്കാരെന്നാ അവർ പറയുന്നത്.
അതെ, തീർച്ചയായും. അത് നമ്മുടെ വത്സൻ നിയമസഭയിൽ വരെ അദ്ദേഹത്തിനെതിരെ മന്ത്രി പറയുന്നുണ്ട്.
എളമരം കരീം.
ഇത്തരം സ്ഥാപനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിച്ച
കൈക്കൂലി മേടിക്കുന്ന ഒരു വ്യക്തി.
അതിന് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മൾക്ക് എടുക്കൽ വന്ന് 5 കോടി രൂപയോളം ആവശ്യപ്പെട്ട പ്രകാരമാണ് തുടങ്ങുന്നത്. അതിൽ നിന്നാണ് നമ്മുടെ കമ്പനി ഈ ഒരു ലെവലിലേക്ക് ഇപ്പോൾ എത്തുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്കൊരു ചോദ്യചിഹ്നത്തിൻ്റെ മുന്നിൽ നിർത്തുന്ന ഒരു കാര്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഇതുവരെ ഹൈറിച്ചിൻ്റെ അതിൽ 100% ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഈ കമ്പനി നിലനിന്നാലേ പല വീടുകളിലും അന്നം മുട്ടാതെ നിൽക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സാറേ, അതുപോലെ ഒരു കാര്യം, ഈ ഗൾഫിൽ നിന്ന് വരുന്ന നിരവധി പ്രവാസികളുണ്ട്. അവർക്ക് കേരളത്തിൽ ഒരു ബിസിനസ്സും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല, നമുക്കറിയാം കേരളത്തിന്റെ സാഹചര്യം. അങ്ങനെ എത്ര പേരാണ് ഹൈറിച്ചിലൂടെ അവരുടെ ജീവിതമാർഗം ഗൾഫിൽ പോയി നിരവധി വർഷങ്ങൾ ജീവിച്ചിട്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കാതെ നാട്ടിൽ വന്ന് നല്ലൊരു വ്യവസായത്തിന്റെ കൂടെ നിൽക്കുന്നതാണ് ഹൈറിച്ച്. അപ്പോൾ ഈ ഹൈറിച്ച് എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യമാണ്. ഒരിക്കലും പ്രതാപൻ സാറിൻ്റെയോ ശ്രീനാ മേഡത്തിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ ഓരോരുത്തരുടെയും അന്നമാണ്, ആവശ്യമാണ്.
നിങ്ങളും ഇതിന്റെ സംരംഭകരാണ് ഹൈറിച്ചിന്റെ, അല്ലേ?
ഞങ്ങളെല്ലാം
സൂചിപ്പിച്ച പോലെ ഒരു പ്രവാസി ഗൾഫിൽ നിന്ന് വന്നാൽ അദ്ദേഹത്തിന് ഒരു വലിയ മൾട്ടി സൂപ്പർ സ്റ്റോർ ഇടണം എന്നുണ്ടെങ്കിൽ ഹൈറിച്ചിൽ നിന്ന് ഈ പറയുന്ന കൂപ്പൺസ് വാങ്ങിയാൽ മതി അല്ലേ? അദ്ദേഹം അതിന്റെ ഒരു ഓഹരി ഉടമയാകുകയാണ്. അദ്ദേഹത്തിന് മുതൽ മുടക്കില്ലാതെ, സ്ഥാപനമില്ലാതെ വീട്ടിലിരുന്നു കൊണ്ട് അതിന്റെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് ഏൺ ചെയ്യാൻ പറ്റും സമാധാനമായിട്ട്.
കൂടുതൽ വരുമാനം നമുക്ക് ഏൺ ചെയ്യാൻ
സാറേ, ഈ റെഡീം കൂപ്പണിൽ ആൾക്കാർക്ക് ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, റെഡീം കൂപ്പൺ എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് ബിസിനസ് ചെയ്യാനായിട്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യണം, കൺസൈൻമെന്റ് അഡ്വാൻസ് ആണ്. അപ്പോൾ കമ്പനി വ്യാപാരം ചെയ്യുന്നു, അതിന്റെ പ്രോഫിറ്റ് ഷെയർ നമുക്കിവിടെ തരുന്നു. അത്രയേ ഉള്ളൂ ഇവിടെ നടക്കുന്ന ബിസിനസ്. ഇത് വ്യാപാരമാണ്, ഒരിക്കലും ഇത് മറ്റുള്ള ഒരു ആക്ടിവിറ്റീസിലോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇന്ന് വരെ ഈ കമ്പനിയിലുള്ള ആളുകൾക്കല്ല പരാതി, ഔട്ട്സൈഡ് നിൽക്കുന്ന. കാരണം ഇത് കൊടുക്കുന്നു എന്നുള്ളതാണ് ഹൈറിച്ചിനെതിരെ
8 വർഷമായിട്ടും മുടങ്ങാതെ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്.
ഈ സെക്കൻഡ് വരെ
ഫ്രീസിങ് വരെ തന്നിട്ടാണ്. സാധാരണ ജനങ്ങളെല്ലാം സാറേ പ്രാർത്ഥനയും വഴിപാടുമായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച്. പുറത്തൊന്ന് അന്വേഷിച്ചാൽ അറിയാം, എല്ലാവരും പ്രാർത്ഥനയിലും വഴിപാടിലുമാണ്. അതായത് കിടക്കുന്ന കിടപ്പ് രോഗികൾ വരെയുണ്ട്. വീൽ ചെയറിലിരുന്ന് ഈ ബിസിനസ് കൊണ്ട് മാത്രം ഉപജീവനം നടത്തിയ നിരവധി ആളുകളുണ്ട്.
ശരിക്കും സാധാരണക്കാരായ ആളുകളെ അസാധാരണക്കാരായി മാറ്റുന്ന ഒരു കമ്പനിയാണ്.
അതിലുപരി സാറേ, പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആൾക്കാർ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി ഓരോ വീട്ടിൽ കയറി ഇറങ്ങുകയാണ്, കംപ്ലൈന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വിലങ്ങാട് ഭാഗത്ത് കഴിഞ്ഞ ദിവസം ഓരോ അങ്ങോട്ട് വിളിച്ചിട്ട് കംപ്ലൈന്റ് ഉണ്ടാക്കുക. നമ്മളാരും കംപ്ലൈന്റ്
അതും ഈ സമാന്തര മേഖലയിൽ ഇരിക്കുന്ന മറ്റു
സെയിം ആൾക്കാർ. ഇവർക്ക് അവിടെ നല്ല ഫണ്ട് വരുന്നുണ്ട് ഇതിനെ പൂട്ടിക്കാൻ വേണ്ടി.
ശരിക്കും അതെ, അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എതിരെ ഇതിന് പിന്നെ പരാതി കൊടുത്തവർക്കടക്കം ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഇതര കമ്പനികൾ തന്നെയാണ് ഇതിന്റെ അല്ലേ?
അതെ
അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇതേ സിസ്റ്റത്തിൽ തന്നെ അതല്ലെങ്കിൽ MLM കമ്പനികൾ ഉണ്ടാക്കിയെടുത്ത അത് 20-25 വർഷം കൊണ്ട് അവർക്ക് നേടാൻ പറ്റാത്ത ഒരു അത്രയും വലിയൊരു സമൂഹം, അത്രയും ജനങ്ങൾ, എല്ലാവർക്കും വന്നേ ആർക്കും നഷ്ടമില്ലാതെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു കമ്പനി. ഇപ്പം മറ്റു കമ്പനികൾ നോക്കുമ്പോൾ അവിടുത്തെ ലീഡേഴ്സും എല്ലാവരും ഇതിലേക്ക് ചേക്കേറുകയാണ്. അവർ 10-20 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കൂട്ടായ്മ ഇവിടെ നമുക്ക് 5-6 വർഷം കൊണ്ട് അതിൽ കൂടുതൽ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാനും ഇവിടെ നല്ല രീതിയിൽ വരുമാനം കൊടുക്കാനും സാധിക്കുന്നു. അപ്പം എല്ലാവരും കൂടെ കൂട്ടത്തോടെ ഇപ്പോൾ ഹൈറിച്ചിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എതിരെ വരുന്ന വീഡിയോസ് ശ്രദ്ധിച്ചാൽ സാറിന് മനസ്സിലാവും. ഒരു ദിവസം തന്നെ 3ഉം 4ഉം വീഡിയോ ആണ് ഒരാൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം കൂട്ടം ചേർന്ന് ആക്രമിച്ചതിനെ ഇല്ലായ്മ ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഇവരുടെ ഉദ്ദേശം.
സാർ, ഇപ്പോഴും ജനങ്ങൾ പട്ടിണി കിടന്നിട്ടും അവരാഗ്രഹിക്കുന്നത് ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം, ഞങ്ങളുടെ കമ്പനി ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി എന്നുള്ളൊരു ആവശ്യം മാത്രമാണ് ഇപ്പോഴും ജനങ്ങൾ നമ്മളോട് പറയുന്നത്. അത്രയും ആത്മവിശ്വാസത്തോടു കൂടി അവർ കാത്തിരിക്കുകയാണ് ഈ ഒരു കമ്പനി.
നിങ്ങളൊക്കെ എവിടെ നിന്നൊക്കെ വന്നവരാണ്?
ഞാൻ ആലുവയാണ്.
വിവിധ ഭാഗങ്ങളിൽ നിന്ന് malanadu TV-യിലേക്ക് എത്തിയവരുണ്ട്. ശരിക്കും മറ്റൊരു മാധ്യമം നമ്മൾക്ക് ഈ കാര്യങ്ങൾ പറയാൻ പ്ലാറ്റ്ഫോം തന്നിട്ടില്ലെന്നാണോ?
ഇല്ല, ആരും തന്നിട്ടില്ല.
malanadutv അല്ലാതെ ഇന്ന് വരെ ഞങ്ങളോട് വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, അല്ല നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇന്ന് വരെ ഒരു ഓപ്ഷൻ ചോദിച്ചിട്ടില്ല. എല്ലാവരും അവര് തട്ടിപ്പ് തട്ടിപ്പെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ പറയുന്ന ആളുകൾക്കും ഹൈറിച്ച് എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
എടുത്തു പറയാനുള്ളത്, ഇങ്ങനെയുള്ള തട്ടിപ്പ് കാര്യങ്ങൾ നമ്മൾ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് മറുപടിയില്ല. അവർക്കൊരു മറുപടിയില്ല.
സാറേ, ഇതിന്റെ തുടക്കം എന്നറിയോ? ഇദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു. അത്
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ മുരളീധരൻ എന്ന് പറഞ്ഞു, സ്വകാര്യം പത്രത്തിന്റെ ഏജൻസിയാന്ന് പറഞ്ഞു. അതിന് എനിക്ക് പത്രത്തിൽ പരസ്യം കൊടുക്കാനാണ്, എൻ്റെ സുവർണ്ണ ജോലിയാണ്, ഇതിൽ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് വന്നു. പൈസ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു 50,000 രൂപ കൊടുത്താൽ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കാമെന്ന് ആദ്യം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു നമുക്കങ്ങനെ 50,000 രൂപ കൊടുക്കാനോ നമ്മളെ കമ്പനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ നോക്കാൻ പറഞ്ഞാൽ പിറ്റേ ദിവസം അയാൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അതുപോലെ പത്രമാധ്യമങ്ങളിലൂടെ സാധാരണ ചെറിയ പത്രങ്ങളിൽ നമുക്കെതിരെ വളരെ വിശദമായിട്ട് ഇങ്ങനെയാണ് തട്ടിപ്പ് കമ്പനിയാണ് വന്നിട്ട് ആദ്യത്തെ തുടക്കമാടുന്നു.
അതൊരു സായനപത്രം,
സായാഹ്ന പത്രം.
എന്നതിന്റെ പേര്
ലേറ്റസ്റ്റ് പറഞ്ഞ പത്രം. അതുപോലെ
കോഴിക്കോടോ
കാഞ്ഞങ്ങാട് നീലേശ്വരം സൈഡിൽ അവിടെ നിന്ന് തുടക്കം കുറിച്ചു.
അവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം.
അങ്ങനെ നിരന്തരം അയാൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കലും ഈ പത്രങ്ങളിലൂടെ ഒരുപാട്. അപ്പോൾ പൈസ ആണ് ആളുടെ ഉദ്ദേശം. 50,000 രൂപയായിരുന്നു എന്നോട് ചോദിച്ചു, ഞാൻ കൊടുക്കാതാണ് ആദ്യ തുടക്കം. അപ്പോൾ ഇങ്ങനെ ശരിക്കും നമുക്ക് പറയാനില്ല വേറെന്ന് പറഞ്ഞാൽ ഇവിടെ അപ്പം അഭ്യസ്ത വിദ്യാഭ്യാസമുള്ള ഒരുപാട് ആൾക്കാർ, ഉന്നത വിദ്യാഭ്യാസം നേടിയ കേരളത്തിലത്തെ അല്ലെങ്കിൽ രാജ്യത്ത് തൊഴിലില്ലാതെ നടക്കുന്ന സമയത്ത് ഏറ്റവും സാമ്പത്തികമായി താഴെത്തട്ടിൽ കിടക്കുന്ന സാധാരണക്കാർ ഇന്ന് വളരെ നന്നായി ഹൈറിച്ചിലൂടെ വിജയം വരിക്കുന്നു. അതുപോലെ നന്നായി ഭക്ഷണം കഴിക്കുന്നു, നന്നായി വസ്ത്രം ധരിക്കുന്നു, നല്ല മക്കളെ നന്നായി വിദ്യാഭ്യാസം ചെയ്യിക്കാൻ സാധിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് ഹൈറിച്ച് ഇന്ന് സാധാരണക്കാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞില്ല ഒരു പറ്റം കഴുകന്മാർ എന്ന് വേണമെങ്കിൽ പറയാം, ഇവരാണ് നമുക്കെതിരെ ആക്രമിക്കുന്നത്. ഇത് തുടർന്ന് കഴിഞ്ഞാൽ ഇന്നാണ് ഈ പറഞ്ഞ പോലെ ലോൺ അടക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ ഇന്ന് ഹൈറിച്ചിലൂടെ വരുന്ന വരുമാനം കൊണ്ട് ലോൺ അടക്കുന്നു. അങ്ങനെ നല്ല നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അത്താണി ഇല്ലാതായാൽ ഒരുപാട് കൂട്ട ആത്മഹത്യ ഇന്ന് കേരളം കാണാൻ വേണ്ടി പോവുകയാണ്. കാരണം ഈ ഒരു ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ്. അതുപോലെ നമ്മുടെ മാധ്യമങ്ങൾ നമുക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ താങ്കളെപ്പോലുള്ള മാധ്യമപ്രവർത്തകന്മാർ നല്ല രീതിയിൽ ഒരു സത്യസന്ധമായ ഒരു വാർത്ത ചെയ്യാൻ നമ്മളിൽ വന്നു എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമാണ്.
ഈ ഹൈറിച്ച് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ, ഈ ഹൈറിച്ചിലുള്ള ആൾക്കാർ ഒരുപാട് ചാരിറ്റി കൊടുത്തിട്ട് ഒട്ടും ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുണ്ടല്ലോ, അവരെല്ലാം ഒരു കരകയറി കരകയറി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവർ ഒരു തടസ്സമായി നിൽക്കുന്നത്.
ഒരു മാവേലി നാട് ഉണ്ടാകുമായിരുന്നു.
സത്യമായിട്ടുണ്ടോ
ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്.
ഈ ഫ്രൈസ് ആകുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ കുറേ കുടുംബങ്ങൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്.
ഇതിലെല്ലാം എല്ലാവരും ചാരിറ്റി കൊടുക്കുന്നുണ്ട്, അത്രയും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് ചാരിറ്റി. ഇത്രയും ആളുകളുണ്ടല്ലോ ഇതിലിപ്പോ ഇതെല്ലാവരും ഓരോ
സാർ, ചാരിറ്റി എല്ലാ മേഖലയും, സ്പോർട്സ് ആയിക്കോട്ടെ, ഇപ്പോൾ ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും അല്ലെങ്കിൽ പിന്നെ ആർട്സ് ആയാലും എല്ലാ മേഖലയും ഹൈറിച്ച് കൊടുക്കുന്നുണ്ട്.
ഫിലിം നിർമ്മാണത്തിൽ വരെ നടത്തുന്നുണ്ട്.
ഉണ്ട്, എല്ലാത്തിലും ഉണ്ട് ഹൈറിച്ച്.
ഒരു സാംസ്കാരികമായാലും കായിക മേഖലയിലും ഒക്കെ വിദ്യാഭ്യാസ മേഖലയിലും, അതുപോലെ കഴിഞ്ഞ മിമിക്രി അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ ഒരാൾക്ക് വീട് വയ്ക്കാൻ വസ്തു കൊടുത്തു എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അതടക്കമുള്ള കാര്യങ്ങൾ ഹൈറിച്ച് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഷോപ്പുകൾക്കടക്കം ബുദ്ധിമുട്ടാണ്.
നല്ല കാര്യങ്ങൾ മാത്രമേ ഹൈറിച്ച് ചെയ്യുന്നുള്ളൂ.
അതെ,
പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിലത് വേറെ രൂപത്തിലാണ് കാണുന്നത്.
അല്ല, നല്ലത് ചെയ്താൽ മതി
ശരിക്കും റിയലായിട്ട് പറഞ്ഞാല് ഹൈറിച്ച് ഒരു മോശം കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. ഈ വാർത്താ ചാനലുകാരും മാധ്യമങ്ങളും ഉണ്ടാക്കി പടച്ചു വിട്ട ഓരോ പടപ്പുകൾ മാത്രമാണ് നിലവിലിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്രിസ്തുവിനെ ക്രൂശിച്ച സമൂഹം നമ്മളെയൊക്കെ വെറുതെ വിടും. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചവരൊക്കെ ക്രൂശിൽ മരണമാണ് അവസാനം നമുക്ക് ചരിത്രം പഠിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തിരിച്ചു വരും.
ഇവിടെ ഹൈറിച്ചിന്റെ കാര്യത്തിൽ വളരെ വേഗത്തിൽ ശ്രീന പ്രതാപൻ ദമ്പതികൾ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ കരുണയ്ക്ക് വേണ്ടി, അല്ലെ കോടതിയുടെ മുമ്പിൽ നീതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
തീർച്ചയായും.
അവർ നൽകിയ ഒരു വലിയ ആത്മവിശ്വാസവും സന്തോഷവും പകർന്ന കുടുംബാംഗങ്ങളാണ് ഈ നിൽക്കുന്നത്. അവരോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരുന്ന 7 വർഷം, 7-8 വർഷം, എട്ടാമത്തെ വർഷത്തിൽ ഹൈറിച്ച് എത്തി നിന്ന് 99 രാജ്യങ്ങളിലേക്ക് പടർന്നു കയറിയ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമായിരുന്നു ശ്രീനയുടെയും പ്രതാപന്റെയും.
എട്ടാ.
അവർക്ക് മേലിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ചില മാധ്യമപ്രവർത്തകരും നവമാധ്യമങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കക്ഷി രാഷ്ട്രീയക്കാരടക്കമുള്ളവർ ചേർന്ന് നടത്തുന്ന നിലപാടുകളാണ് ഇന്ന് ഒരുപക്ഷെ വരുന്ന കാലത്ത് പതിനായിരക്കണക്കിന് ആത്മഹത്യകൾ കേരളത്തിൽ സംഭവിക്കാൻ ഇടയാക്കുന്നത് എന്നാണ് ഞങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായത്. ഒരു വലിയ സാമ്പത്തിക സംസ്കാരത്തിനാണ് ഹൈറിച്ച് ഇവിടെ തുടക്കമിട്ടത്. ഇവരിൽ തന്നെ ഏകദേശം 118 പേര് ബില്യനേഴ്സാണ് അല്ലേ?
118ഓളം ബില്യനേഴ്സ് ഉണ്ട്. ഹൈറിച്ച് ഒരു സാമ്പത്തിക സംസ്കാരം മാത്രമല്ല, അതിലുപരി പ്രതാപ സാറിൻ്റെ ശ്രീന മേഡത്തിൻ്റെ വിഷൻ നല്ലൊരു അച്ചടക്കത്തോടെ അല്ലെ ആത്മസംയമനത്തോടെ നല്ലൊരു വിഷനോടുകൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാനാണ് ഞങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആക്രമണം ഞങ്ങൾക്കെതിരെ ഉണ്ടായിട്ടും ഞങ്ങൾ മറ്റൊരു ഭാഷയിൽ പ്രതികരിക്കാത്തത്. ഞങ്ങളെല്ലാം കോടതിയുടെ ലീഗലി ഞങ്ങളെല്ലാം അസ്ഥിശുദ്ധി വരുത്തി വരുന്നൊരു കാലം ഹൈറിച്ചിനുണ്ട്. അതാണ് ഞങ്ങൾ തെളിയിക്കാനിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഗവൺമെൻറ് വ്യവസ്ഥയോടും നിയമസംഹിതയോടൊക്കെ ഇത്രയധികം ജനങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നമ്മുടെ മാനേജ്മെൻറ്റ് തയ്യാറാണ്. അവർ നിയമത്തിന് മുന്നിൽ വന്ന് എല്ലാ കാര്യങ്ങളും പരിഹരിക്കുമെന്നാണ് നമുക്ക് ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും അതാണ്.
കമ്പനി എന്നും ജനങ്ങളെന്നും ഹൈറിച്ചിനോടൊപ്പമാണ്.
തീർച്ചയായിട്ടും എന്തായാലും നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഒരു തട്ടിപ്പ് നമ്മുടെ ഇടയിൽ നടന്നിട്ടില്ല.
ഷുവർ
അതുകൊണ്ട് തന്നെ ശരിക്കും ഹൈറിച്ചിനെ സംബന്ധിച്ചിട്ട് ഹൈറിച്ച് അഗ്നിശുദ്ധി വരുത്തി
തീർച്ചയായും
വരുത്തി തന്നെ.
ഇനി വരുന്നൊരു യാത്ര എന്ന് പറയുന്നത് ഈ പുലി പുറകിലോട്ട് പതുങ്ങുന്നത്
അതെ അതെ,
പതുങ്ങുന്നത്.
പിന്തിരിയാനല്ലല്ലോ അല്ലേ,
പതുങ്ങാനല്ല,
കുതിക്കാനാ.
കുതിക്കാനാണ്.
കുതിച്ചു
കുതിക്കാനാണ്.
അപ്പൊ അടുത്ത നിലയിലേക്ക് കുതിച്ചു ചാടുമെന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം.
ചാടാനാണ്. തീർച്ചയായും.
എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വളരെ വലിയ ഒരു പിന്നെ ഇൻവെസ്റ്റിഗേഷന്റെ കാലഘട്ടമാണ്. ഒരിക്കലും കേൾക്കാത്ത ഏജൻസികൾ കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിൽ മാത്രം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ED മുതൽ SFIO വരെയുള്ള സംഘടനകൾ വന്നിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെ അല്ലേ, അവരുടെ മക്കളടക്കമുള്ളവരിന്ന് നിരീക്ഷണത്തിൽ നിൽക്കുമ്പോൾ ഹൈറിച്ച് നിരീക്ഷണം നിൽക്കുന്ന വലിയ കാര്യമല്ല.
തീർച്ചയായും. അതെ അതെ,
എന്തായാലും ഇതിനുള്ളിലെ രാഷ്ട്രീയ നാടകങ്ങൾ നിർത്തിയില്ലെങ്കിൽ കേരളത്തിൽ പണ്ട് വ്യവസായ സംരംഭകർ മടിച്ചു നിന്നൊരു കാലഘട്ടമാണ് കേരളത്തിലേക്ക് വരാൻ കൊടി കുത്തുന്ന ആ ഒരു കാലഘട്ടം. അതുപോലെ ഒരു പേപ്പർ വേണമെങ്കിൽ, ഒരു ആനുകൂല്യം വേണമെങ്കിൽ, ഒരു അനുമതി വേണമെങ്കിൽ കൈക്കൂലി കൊടുക്കാതെ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ കേരളം എങ്ങനെയാണ് സംരംഭക സൗഹൃദ സംസ്ഥാനമാകുന്നത് എന്ന ചിന്തയിലാണ് കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റ് സംരംഭക സൗഹൃദ സംസ്ഥാനം എന്നുള്ള പേരിൽ ഒരു അസൻ കേരളയൊക്കെ പ്രഖ്യാപിച്ചു. malanadu TV തന്നെയാണ് അതിന്റെയും ലൈവ് ടെലികാസ്റ്റ് ചെയ്തത്. അവിടെയൊക്കെ നമ്മൾ മുഴങ്ങിക്കേട്ട ഒരു കാര്യമുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിട്ട് ഏത് തരത്തിലുള്ള സംരംഭമാണെങ്കിലും അവർക്ക് 100% സംരംഭക സൗഹാർദ്ദ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് ഏജൻസികൾക്ക് കഴിയണം. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റുകളുടെയും ഏജൻസികൾക്ക് കഴിയണം. ഇവിടെ malanadu TV കഴിഞ്ഞ വർഷം നടത്തിയിട്ടുള്ള മീഡിയ കോൺക്ലേവിൽ നമ്മൾ കണ്ടതാണ്, ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ അഡ്വൈസർ തന്നെ നമ്മളെ ഇവിടെ വന്ന് വിളിച്ചത് നമ്മുടെ പ്ലാറ്റ്ഫോമിലാണ്, മലനാട് ടിവിയുടെ പ്ലാറ്റ്ഫോമിലാണ്. നിങ്ങൾ ആന്ധ്രാപ്രദേശിലേക്ക് ഒരു സിംഗിൾ വിൻഡോയിലൂടെ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് മുഴുവൻ അനുമതി ഞങ്ങൾ തരാം, വസ്തു, വീട്, വസ്തുവും ജലവും വൈദ്യുതിയും സൗജന്യമായിട്ട് തരാം ഒരു പിന്നെ സംരംഭകന് അല്ലേ. ഇവിടെ ഇതൊന്നും ആവശ്യപ്പെടുന്നില്ല, ഒന്നും ഒരു സൗജന്യവും സർക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. നടത്തുന്ന സംരംഭം മര്യാദയ്ക്ക് നടത്താൻ വേണ്ടിയുള്ള ഒരു സപ്പോർട്ട് മാത്രമാണ് ഹൈറിച്ചിന്റെ അധികാരികളും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളും ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള നേരത്തെ സൂചിപ്പിച്ചുള്ള മാധ്യമങ്ങൾ പറഞ്ഞ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ തിരുത്താൻ തയ്യാറാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള അറിവില്ലായ്മ കൊണ്ട് GSTയോ അല്ലെങ്കിൽ ഇൻകം ടാക്സോ ആ തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ നികത്തുവാനുള്ള ശേഷിയും ഹൈറിച്ചിനുണ്ട് അല്ലേ?
തീർച്ചയായും.
എന്തായാലും ആ ഒരു രീതിയിൽ നിന്നൊക്കെ ഈ പറയുന്ന കോടിക്കണക്കിന് വരുന്ന ഹൈറിച്ച് കുടുംബാംഗങ്ങളെ ഒന്നിച്ച് ചേർത്ത് പിടിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടുകൾക്കെതിരെയാണ് malanadu TV എന്നും ശബ്ദിച്ചിട്ടുള്ളത്. എന്തായാലും കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെ നിലപാടുകൾ ഇത്തരം ഒരു വലിയ പിന്നെ നന്മയുടെ തിരികൊളുത്തിയ ഹൈറിച്ച് പോലെയുള്ള സംവിധാനങ്ങളെ തകർക്കാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
You are watching India's first NGO television, Malanadu TV India.